നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മിഥുനക്കൂറാണ്. മിഥുനക്കൂറുകാർക്ക് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമാണുള്ളത്. അതായത് ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോയ രീതിയിലുള്ളൊരു അലച്ചിലാണ്. ഒരു കാര്യവും കൃത്യമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സമയമാണ്. എന്ത് ചെയ്താൽ ഏത് വഴിക്ക് പോയാൽ അഭിവൃദ്ധി ഉണ്ടാകും, നന്നാകുമെന്ന് കൺഫ്യൂഷനാണ്. അപ്പോൾ ആ തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ കൺഫ്യൂഷൻ്റെ അവസ്ഥയായത് കാരണം തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെയാണ് കണ്ടകശനിയുടെ ദോഷം. ശനിദോഷമുള്ളത് കാരണം വേണ്ടപ്പെട്ടവരുടെ അകൽച്ച ഉണ്ടാകുക, എത്ര കഷ്ടപ്പെട്ടാലും കഴിയുന്ന കഷ്ടപ്പാടിനനുസരിച്ച് റിസൾട്ട് കിട്ടാതിരിക്കുക, മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടുക, വേണ്ടപ്പെട്ടവരുമായിട്ട് അകൽച്ച ഉണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങൾ കണ്ടകശനി ദോഷമുള്ള കാരണം കൊണ്ട് ചെയ്യും. അപ്പോൾ അത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കുകയും വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾക്ക് പരിഹാരം കാണുകയും വേണം. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഭാഗ്യക്കുറവിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കുന്നത് കാരണം കൊണ്ട് നല്ല ഗുണങ്ങൾ അനുഭവിക്കേണ്ട സമയത്ത് അത് അനുഭവിക്കാൻ സാധിക്കാതെ വരിക. ലഗ്നാധിപതി ആറാം ഭാവത്തിൽ പോയി നിൽക്കുകയും ആറാം ഭാവാധിപതി ബാധാസ്ഥാനത്തേക്ക് വരികയും ചെയ്തുകൊണ്ട് ശക്തമായിരിക്കുന്ന ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതമുണ്ടാകാനും ഏർപ്പെടുന്ന അഖില മേഖലകളിലും തടസ്സങ്ങൾ വരാനുള്ളൊരു യോഗമാണ് ശത്രുദോഷം. കാരണം ലഗ്നാധിപതി ശത്രുസ്ഥാനത്ത് പോവുകയും ശത്രുസ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് വരികയും ചെയ്തു. അപ്പം ബാധേശ ശത്രുനാഥന്മാർ തങ്ങളിൽ കൂടി നിൽക്കലും ദൃഷ്ടി ചെയ്യുകയും അന്യോന്യം ക്ഷേത്രം മാറിയിട്ട് നിൽക്കലും ശത്രുദോഷം പറയണം എന്നാ. അപ്പം ഇവിടെ ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപതിയും പരസ്പര കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും ജീവിതത്തിൽ. ശിവക്ഷേത്രത്തിലെ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത അർച്ചന, ഭദ്ര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ അഭിഷേകം, അതേപോലെ തന്നെ നെയ്വിളക്ക് കഴിപ്പിക്കുക, നാരങ്ങാമാല ചാർത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെറിയ ഗുരുതി കഴിപ്പിക്കുക, അതേപോലെ തന്നെ പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ മാത്രമേ ഈ തടസ്സങ്ങൾ മാറി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ യോഗം കാണുന്നത്. ബുധശുക്ര യോഗമുള്ളത് നല്ലതാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ ഇവിടെ പൂർവ്വപുണ്യസ്ഥാനാധിപതിയാണ്. പക്ഷേ ആറാം ഭാവത്തിൽ പോയത് കാരണം കൊണ്ട് തന്നെ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനുള്ളൊരു യോഗമാണ് ഈ സമയത്തുള്ള സ്ത്രീകളെ മുഖാന്തരം മക്കളെ സംബന്ധിച്ച് ഒക്കെ വിവാഹന സംബന്ധമായിട്ടൊക്കെ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങളും മാനസിക ടെൻഷനും വർദ്ധിക്കാനായിട്ട് യോഗമുള്ള സമയമായത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് നീങ്ങണം.
അനുകൂലമായിരിക്കുന്ന ഗുണം സമീപഭാവിയിൽ അടുത്ത മാസം മുതലൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോഴുള്ള തടസ്സങ്ങൾ വരാ നമ്മളെ ബാധിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന പരിഹാരങ്ങൾ ഇവയിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വരുന്ന സമയം നല്ല സമയമായിരിക്കും. നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറയുക, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
എന്തായാലും പരിഹാരം ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.